കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
കുടുംബങ്ങളിലെ അസ്വാസ്ഥ്യങ്ങളും സംഘർഷങ്ങളും നമ്മുടെ കുട്ടികളെ ലഹരിയിലേക്ക് തള്ളിവിടുന്നതായി വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ്. മാങ്ങോട്ടുപാറയിൽ ലഹരിവിരുദ്ധ ജനകീയ കൂട്ടായ്മ നടത്തിയ മാനിഷാദ ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷിതാക്കൾ മക്കളും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഒന്നിച്ച് കൂട്ടായിരുന്ന് നർമ്മങ്ങൾ പങ്കുവയ്ക്കാനും പലരും തയ്യാറാവുന്നില്ല. നല്ല ഭക്ഷണവും വസ്ത്രവും മാത്രമല്ല, നല്ല സൗഹൃദങ്ങളും സൃഷ്ടിക്കാൻ കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കുട്ടികൾ ഈ സാധനം ആവശ്യപ്പെടരുത്. കുട്ടികൾ ഈ സാധനം ആവശ്യപ്പെടാതിരിക്കണമെങ്കിൽ കുട്ടികൾക്ക് ഇതിലും നല്ലത് മറ്റതാണ് എന്ന് തോന്നാവുന്നൊരു സാധനം വീട്ടുകാർ കൊടുക്കണം. അത് പരിഗണന കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമേ നടക്കൂ. പരിഗണിക്കുന്നില്ല എന്ന തോന്നലാണ് ഒട്ടുമിക്ക ആളുകൾക്കും. പരിഗണിക്കുന്നില്ല എന്ന തോന്നൽ, പ്രത്യേകിച്ച് അഡോളസൻസ് ഏജ്. അഡോളസൻസ് ഏജ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഈ കുട്ടികൾക്ക് എന്നെ ആരും പരിഗണിക്കുന്നില്ല, ക്ലാസ്സിൽ ടീച്ചർ പരിഗണിക്കുന്നില്ല. ക്ലാസ്സിൽ ടീച്ചർ ആരെയാ പരിഗണിക്കൂ? ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനക്കാരെ പരിഗണിക്കും. ബാക്കി നാൽപ്പത് കുട്ടികളുള്ള ക്ലാസ്സാണെങ്കിൽ മുപ്പത്തേഴ് കുട്ടികളുടെ കാര്യം പോക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് പേരിനെ പരിഗണിക്കാനേ ടീച്ചറിന് സമയമുണ്ടാവും, ടീച്ചർ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കുറച്ച് പാട്ട് ടീച്ചർ പോയിട്ട് പാടുന്ന കുട്ടികളെയൊക്കെ പരിഗണിക്കും. ഒന്ന് രണ്ട് മൂന്ന് പാട്ടുകാരും പോകും. പി ടി ടീച്ചർ വന്നിട്ടൊരു ഒന്ന് രണ്ട് മൂന്ന് കളിക്കാരെ അവരെയും കൊണ്ട് പി ടി ടീച്ചറും പോവും, അല്ലേ? ഇതിങ്ങനെ അങ്ങ് പോവും. പിന്നെ ആര് പോവും? പിന്നെ ഉള്ളത് കുറച്ച് രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുള്ള കുട്ടികളുണ്ടെങ്കിൽ, രാഷ്ട്രീയ സ്വഭാവമുള്ള കൂട്ടായ്മ ഉണ്ടെങ്കിൽ അവരുടെ ഇടയിൽ പിയർ ഗ്രൂപ്പിലേക്ക് അവർ പോവും. പിന്നെയും കിടക്കും ഒരു ബാക്കി ഇതിൻ്റെ അകത്തൊന്നും വേണ്ടാത്ത, അവർക്കൊന്നിലും ഫസ്റ്റ് ഇല്ല, സെക്കൻഡ് ഇല്ല, തേർഡ് ഇല്ല. വീട്ടിൽ വന്ന് നോക്കിയാൽ പിന്നെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ കുട്ടികളും ഉണ്ടെങ്കിൽ കുടുങ്ങി, അവിടെയും കിട്ടുകയില്ല പരിഗണന. എന്തു ചെയ്യും ഇവർക്ക് അവിടുന്നായി പരിഗണന കിട്ടുക? അഡോളസൻസ് ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പരിഗണിക്കപ്പെടണം. നമ്മളും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്, നമ്മളെ അറിയണം, നമ്മളെ വിളിക്കണം, നമ്മളത് കാണണം എന്ന് തോന്നണമെങ്കിൽ അവനെന്ത് ചെയ്യും?
പിന്നെയാണ് നമ്മുടെ പിയർ ഗ്രൂപ്പുകളുടെ വരവ്. പിന്നെ അലമ്പ് കളിക്കുന്നതിൽ ഏറ്റവും മിടുക്കൻ. ഓരോ കൂട്ടത്തിലുണ്ടാകുന്ന ആള് വെള്ളമടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര അടിച്ചാലും കിണ്ടിയാവില്ല, സ്റ്റഡിയാണ്, ഭയങ്കര കപ്പാസിറ്റിയാണ്, അവർ കഴിവാ. കൂട്ടത്തിൽ ഓൻ ഏറ്റവും വലിയൊരു ഒരു അംഗീകരിക്കപ്പെട്ട ഒരു ചങ്ങായിയാണ്. വലിച്ച് ചിലവന്മാർ വലിച്ച് ചെവിയിലൂടെ അടക്കം പുക വിടുമെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന പിയർ ഗ്രൂപ്പ് അവൻ അതിൽ കാണിക്കും, കഴിവുള്ളതായിട്ട് അവൻ കാണിക്കണം, അവൻ എവിടെയെങ്കിലും കാണിക്കണം. പിന്നെ അതേപോലെ നിലവിലിരിക്കുന്ന നിയമങ്ങളൊക്കെ എതിർക്കുക.
കൺവീനർ പത്മനാഭൻ കിഴക്കയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലഹരിവിരുദ്ധ ജനകീയ സമിതി ചെയർമാൻ പ്രസാദ് വിലങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
സ്വന്തം ജീവന് വരെ മക്കൾ ഭീഷണിയാവുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചിന്തിക്കുക. മാ അതായത് മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു ശേഷി നമ്മളിൽ നിന്ന് ഇല്ലാതാവുക. അതില്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്ത് സുരക്ഷിതത്വം നമുക്കുള്ളത്? നമ്മുടെ മക്കൾ അമ്മയേത് അമ്മയേത് പെങ്ങളേതെന്ന് നമ്മുടെ മക്കൾക്ക്, ചില മക്കൾക്ക്, എല്ലാ മക്കളെയും ഞാൻ കുറ്റം പറയുന്നില്ല, ചില മക്കൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. സ്വന്തം സഹോദരൻ ആരാണ്, സ്വന്തം അച്ഛനാരാണ് എന്ന് ചില പെൺമക്കൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ രീതിയിൽ മാരകമായൊരു വിപത്ത് അവരുടെ ചിന്തയിലേക്കും അവരുടെ തലച്ചോറിലേക്കും ആരൊക്കെയോ കുത്തിക്കയറ്റിയിരിക്കുന്നു. അത് സത്യമാണ്. അവരൊരിക്കലും കുറ്റം പറയണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്, ഒരു മനുഷ്യനും ഞാൻ ചീത്തയാണോ എന്ന് വെച്ചിട്ട് ആരും എന്ത് ചെയ്യുന്നില്ല, ഈ ലോകത്ത് ജനിക്കുന്നില്ല, അവൻ പ്രവർത്തിക്കുന്നില്ല. പക്ഷെങ്കിൽ നമ്മൾ, അതായത് ഒരു സാഹചര്യമാണ്, ഒരു സമൂഹത്തിൽ അവൻ എന്താണ്, ആ സമൂഹം എന്താണ്, ഒരു സാഹചര്യം എന്താണ്, അവൻ്റെ വീട്ടിൽ നിന്ന് അവന് കിട്ടുന്ന സാഹചര്യം എന്താണ്, അവൻ്റെ രക്ഷിതാക്കളിൽ നിന്ന് അവന് കിട്ടുന്ന രക്ഷാകർതൃത്വം, പാരൻറ്റിങ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ലാളനയായിക്കോട്ടെ, ഒരു കരുതലായിക്കോട്ടെ, അവൻ എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജംഷിദ കെ, ഷിനിത ചെറുവത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Ramachandran, Rajesh Chorode, Ashkar K M, Udayakumar P K, Sasi P K, N K Mohan, Rajesh K P എന്നിവർ സംസാരിച്ചു. ശ്രീജിഷ് യു എസ് നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.